അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെയേറെ പുണ്യമുള്ള മാസത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് ഫർളാക്കപ്പെട്ടിരിക്കുന്നത്, ഫർളാക്കപ്പെട്ടതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് നാം തിരിച്ചറിയണം. വിശുദ്ധമായ ഖുർആൻ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്നത് യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നോമ്പ് ഫർളാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് എത്രയോ റമളാൻ നമ്മൾ കഴിഞ്ഞുപോയി, എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നില്ല? നമ്മളൊരു വിചിന്തനം നടത്തൽ അനിവാര്യമാണ്, നിർബന്ധമാണ്. നാം എല്ലാവരും നോമ്പെടുക്കുന്നവരാണ്. ഇന്ന് നോമ്പ് ഒന്നാണല്ലോ. എന്നാൽ നമ്മുടെ നോമ്പ് യഥാർത്ഥ നോമ്പായിട്ടുണ്ടോ എന്ന വിഷയത്തിൽ നമ്മളൊരു വിചിന്തനം നടത്തൽ അനിവാര്യമാണ്. നോമ്പിനെ മൂന്ന് രീതിയിലാണ് മഹാന്മാർ വേർതിരിച്ചിരിക്കുന്നത്. ഒന്ന്, സാധാരണയിൽ സാധാരണക്കാരായ മനുഷ്യരുടെ നോമ്പ്. അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വയറും ഗുഹ്യഭാഗവും സൂക്ഷിച്ചാൽ അവരുടെ നോമ്പായി. രണ്ട്, പ്രത്യേകക്കാരായ മനുഷ്യരുടെ നോമ്പാണ്. ഈ പ്രത്യേകക്കാരെന്ന് പറഞ്ഞാൽ അവർ ശ്രദ്ധിക്കേണ്ടത് അവയവങ്ങളെല്ലാം തെറ്റുകളിൽ നിന്ന്, ഹറാമിൽ നിന്ന് സൂക്ഷിച്ചുകൊണ്ടാവണം അവരുടെ നോമ്പ്. മൂന്നാമതൊരു വിഭാഗം മഹാന്മാർ പറയുന്നു, പ്രത്യേകക്കാരിൽ ഒന്നുകൂടെ പ്രത്യേകതയുള്ളവർ അള്ളാഹുവിൻ്റെ ആരിഫിങ്ങൾ, ഔലിയാക്കൾ. അവർ അള്ളാഹുവിൻ്റെ ചിന്തയെ തൊട്ട് വ്യതിചലിക്കാതെ അള്ളാഹുവിൻ്റെ ചിന്തയിൽ അധിഷ്ഠിതമായിട്ടാണ് അവരുടെ നോമ്പ് അവർ കൊണ്ടുപോകുന്നത്. അള്ളാഹുവിൻ്റെ ചിന്തയിൽ നിന്ന് വ്യതിചലിച്ചാൽ അവരുടെ നോമ്പ് മുറിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അത്രക്കും വളരെ ശ്രദ്ധയോടുകൂടെയാണ്. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് മഹാന്മാർ നോമ്പിനെ വേർതിരിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, മഹാനായ ഗസാലി ഇമാം റഹിമഹുല്ല പറയുന്നു, പൂർണ്ണമായും അവൻ്റെ നോമ്പ് പൂർണ്ണമാവണമെങ്കിൽ 6 കാര്യങ്ങൾ അവൻ ശ്രദ്ധിക്കണം. എത്ര കാര്യങ്ങൾ? 6 കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് യഥാർത്ഥ ഒരു നോമ്പുകാരനായി അള്ളാഹുവിൻ്റെ സമക്ഷം കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, മഹാനായ ഗസാലി ഇമാം പറയുന്നത് ഒന്ന്, ഗള്ളുൽ ബസ്വരി, കണ്ണ് ചിമ്മുക, ഹറാമായ കാഴ്ചകൾ കണ്ട് മലീമസമാക്കാതെ തന്റെ കണ്ണിനെ ഹറാമിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അവൻ നോമ്പിലൂടെ കടന്നുപോയാൽ. 2, ഹിഫ്ദുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുക. കളവ്, ഗീബത്ത്, നമീമത്ത് ഇങ്ങനെ തുടങ്ങിയ ഫസാദ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളെ തൊട്ടും അവന്റെ നാവിനെ അവൻ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ യഥാർത്ഥ നോമ്പുകാരനായി മാറുകയാണ്. മൂന്നാമതായി ഗസാലി ഇമാം പറയുന്നത് കഫു സംഇ, കേൾവിയെ സൂക്ഷിക്കണം, കാക്കണം. കേൾവിയെ ഹറാമായ കാര്യങ്ങൾ കേൾക്കുന്നതിനെ തൊട്ട് അവന്റെ കേൾവിയെ അവൻ സൂക്ഷിച്ചാൽ അവൻ യഥാർത്ഥ നോമ്പുകാരനാവുകയാണ്. 4, കഫു ജമീഇൽ അഅ്ളാഇ, മുഴുവൻ അവയവങ്ങളും, അവന്റെ സർവ്വ അവയവങ്ങളും ഹറാമിൽ നിന്ന് വ്യതിചലിച്ച് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അവൻ യഥാർത്ഥ നോമ്പുകാരനാവുകയാണ്. 5, ഹലാലായ ഭക്ഷണം അധികരിപ്പിക്കാതിരിക്കൽ. ഹലാലായ ഭക്ഷണമാവണം അവൻ കഴിക്കുന്നത്, ഭക്ഷണം അധികരിപ്പിക്കാതിരിക്കുക എന്നതാണ്. 6, നോമ്പ് തുറന്നതിന് ശേഷം, മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം അവന്റെ ഹൃദയം ബൈനൽ ഖൗഫി വറജായി, പ്രതീക്ഷയുടെയും പേടിയുടെയും ഇടയിലാവണം. അള്ളാഹുവെ, ഞാൻ പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പെടുത്ത് നിനക്ക് വേണ്ടി നിന്റെ വിശേഷണത്തിലായി സിഫത്തിലായി നിലകൊണ്ടു. തീറ്റയും കുടിയുമില്ലാത്തവനാണ് യജമാനനായ റബ്ബ്. ആ റബ്ബിന്റെ വിശേഷണത്തിലാണ് എന്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ആ ഒരു ബോധത്തിലായി നമ്മുടെ നോമ്പ് മാറിയാൽ, ഞാൻ എന്റെ റബ്ബിന്റെ ആ ഒരു വിശേഷണത്തിലായി അള്ളാഹുവെ ഞാൻ നിലകൊള്ളുന്നു എന്നുള്ള ഒരു ബോധത്തോടു കൂടെ ആവണം നമ്മുടെ നോമ്പ്. എന്നാൽ ഖൗഫിന്റെയും പ്രതീക്ഷയുടെയും പേടിയുടെയും ഇടയിൽ എന്റെ നോമ്പ് അള്ളാഹുവിനെ സ്വീകരിക്കുമോ എന്നുള്ള പേടിയും എന്റെ റബ്ബ് സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയുടെയും ഇടയിലാണെങ്കിൽ നമ്മുടെ നോമ്പ് പൂർണ്ണമായിരിക്കുന്നു എന്ന് മഹാനായ ഗസാലി ഇമാം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ റമളാൻ എന്ന വാക്കിന് പോലും മഹാന്മാർ കൊടുത്തിരിക്കുന്ന അർത്ഥം കരിച്ചു കളയുക. നമ്മൾ ജീവിതത്തിൽ വന്നുപോയ സർവ്വ പാപങ്ങളും കരിച്ച് അള്ളാഹു സൃഷ്ടാവായ റബ്ബിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന മാസമാണ്. അതുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കാനും നിരന്തരമായി പരിശുദ്ധ ഖുർആനുമായി അഭേദ്യമായ ബന്ധം പുലർത്താനും ജീവിതത്തിലുടനീളം ഖുർആനുമായിട്ടുള്ള ബന്ധം നിലനിർത്താനും റമളാനിൽ ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ.